പന്തളത്ത് sabarimala കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ sabarimala സംരക്ഷണ സംഗമത്തിലേക്ക് BJP സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar എത്തിയത് സദസ്സിലൂടെ വേദിയിലേക്കെത്താനുള്ള പ്രത്യേക വഴിയിലൂടെയായിരുന്നു. മുതിർന്ന BJP നേതാവ് കുമ്മനം രാജശേഖരനും ഇതേ വഴിയിലൂടെയാണ് പന്തലിലേക്ക് പ്രവേശിച്ചത്. എന്നാൽ sabarimala സംരക്ഷണ സംഗമത്തിലെ ശ്രദ്ധാകേന്ദ്രമായിരുന്ന തമിഴ്നാട് മുൻ BJP അധ്യക്ഷൻ അണ്ണാമലൈ, തേജസ്വി സൂര്യ MP എന്നിവർ സദസ്സിൽ പ്രവേശിക്കാതെ നേരിട്ട് വേദിയിലേക്ക് എത്തുകയായിരുന്നു. കുമ്മനം രാജശേഖരൻ വേദിയിലാണ് ഇരുന്നത്. BJP സംസ്ഥാന അധ്യക്ഷന് സദസ്സിലായിരുന്നു ഇരിപ്പിടം. ഒടുവിൽ Rajeev Chandrasekharan വേദിയിലേക്ക് ക്ഷണം ലഭിച്ചു. sabarimala സംരക്ഷണ സംഗമത്തിന്റെ മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിലേക്ക് സമർപ്പിക്കുന്നതിനായി സംഘാടകർ BJP സംസ്ഥാന അധ്യക്ഷനെ ഏൽപ്പിച്ചു. അടുത്തയാഴ്ച ദില്ലിയിൽ പോയി പ്രധാനമന്ത്രി Narendra modi ക്ക് മെമ്മോറാണ്ടം സമർപ്പിക്കുമെന്ന് Rajeev Chandrasekharan പ്രഖ്യാപനം. 2018-ൽ അയ്യപ്പ ഭക്തരുടെ കൂടെ BJP ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാകും എന്ന് പറഞ്ഞാണ് rajeev chandrasekhar പ്രസംഗം അവസാനിപ്പിച്ചത്.
നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി Narendra Modi ജിക്ക് ഞാൻ സമർപ്പിക്കും, അദ്ദേഹത്തിന് ഞാൻ കൊടുക്കും. അദ്ദേഹത്തിനോട് ഞാൻ ഇവിടെ വന്ന എല്ലാ ഭക്തന്മാരും, ഇന്ന് ടിവിയിൽ കാണുന്ന ഭക്തന്മാരുടെ പേരിൽ അദ്ദേഹത്തിന്റെ സഹായം ഞാൻ തേടും, ചോദിക്കും. ഇത് ഞാൻ ഇന്ന് ഉറപ്പ് തരുന്നു. അയ്യപ്പൻ സ്വാമിന്റെ പേരിൽ ഞാൻ പറയുന്നു, BJP കൂടെ ഉണ്ടാവും ഭക്തന്മാരുടെ ഒപ്പം. 2018-ലുണ്ടായിരുന്നു, ഇനിയും ഉണ്ടാവും.
BJP സംസ്ഥാന അധ്യക്ഷനെ വേദിയിലിരുത്താത്തതിൽ BJP അണികൾക്ക് അസംതൃപ്തിയുണ്ടായിരുന്നു. BJP നേതാക്കളായ അണ്ണാമലൈക്കും തേജസ്വി സൂര്യയ്ക്കും വേദിയിലിരിക്കാമെങ്കിൽ BJP സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekharan ഉം ഇരിപ്പിടം കൊടുക്കാമായിരുന്നു എന്നായിരുന്നു BJP അണികളുടെ വികാരം. Reporter Praveen Purushothaman, in reporter, Pathanamthitta.